ഏതൊക്കെ സൽക്രമങ്ങൾ അള്ളാഹു സ്വർഗത്തിൽ കയറാനാണോ സ്വർഗത്തിൽ കയറണമെങ്കിൽ കോടികൾ കൊടുത്തിട്ട് കാര്യമില്ല നിസ്കാരം കൂട്ടിയത് കൊണ്ട് മാത്രമാവില്ല ആദ്യം നമുക്കുണ്ടാക്കേണ്ടത് നമ്മുടെ ഹൃദയം തമ്മിൽ എടുക്കണം അള്ളാഹുവിന്റെ ഖുറ പറയുകയാ നാളെ സ്വർഗത്തിലുഖാപത്തിനെ ഒരുമിച്ച് കൂടുന്ന മുമ്പിനീങ്ങളുടെ വിഷയം പറയുമ്പോ അവരുടെ ഹൃദയത്തിൽ നിന്ന് ഞാൻ വിദ്വേഷത്തെയും പകയെയും എടുത്തു മാറ്റി അവരുടെ ഉള്ളിൽ സാഹോദര്യമാകുമ്പോഴാണ് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ സ്വർണ്ണക്കട്ടിലുകൾ അവര് പരസ്പരം ചേർന്നിരിക്കുന്നതെന്ന് അള്ളാഹാന്റെ വിശുദ്ധ കുറ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അല്ലാണ്ട് സ്വർഗത്തിന്റെ കവാടം തുറക്കണോ ആ വിശുദ്ധമായ ജീവിതത്തിന്റെ അഭിലാഷമായ സ്വർഗത്തിൽ കാലാകാലം ജീവിക്കണോ ആദ്യമുണ്ടാകേണ്ട നമ്മുടെ ഹൃദയത്തിന്റെ പകയും വിദ്വേഷവും നമ്മുടെ വൈരാഗ്യങ്ങളും പ്രതികാരങ്ങളും മനസ്സിൽ നിന്ന് മാറി അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ ജീവിക്കുന്നത് നിന്റെ സ്വർഗത്തിന് വേണ്ടിയാ അതുകൊണ്ട് നിന്റെ നിത്യസമാധാനത്തിന്റെ ഭവനമായ ദാറുസ്വരാമെന്ന സ്വർഗത്തിൽ ഞങ്ങൾക്ക് നീ പ്രവേശനം നൽകണ അല്ലാ എന്ന് നിങ്ങൾ ദുഹാ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ സാഹോദര്യം അള്ളാഹു നിലനിത്യത്തിൽ മാറാകട്ടെ സ്വർഗത്തിൽ പോണോ ആദ്യ ഹൃദയം നന്നാവണം ഒരാളോടും പകയുണ്ടെങ്കിൽ സ്വർഗത്തിൽ പോവില്ല ഒരാളോട് വിദ്വേഷം അകാരണമായി വിദ്വേഷം ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ പോവില്ല അപ്പൊ നമുക്ക് സ്വർഗത്തിൽ പോണോ അതോ വല്ലവരോടുള്ള വിദ്വേഷം മനസ്സിൽ വെച്ചോണ്ടിരിക്കും ഏതാ നല്ലത് നമ്മളെ സമയത്തോളം നല്ലത് ഏതാ നമ്മുടെ സ്വർഗത്തിൽ പോകാൻ കഴിയുന്ന വഴി വെട്ടിത്തെളിക്കുക എന്നുള്ളത് വേറൊരാളോട് നമുക്ക് വിദ്വേഷം ഉണ്ടായിട്ട് കാര്യം എന്താ ഉള്ളത് ഒരു കാര്യം അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ഹൃദയത്തെ നന്നാക്കി തരട്ടെ അപ്പൊ നാമീം പറയാ ഉറക്കെ ഞാൻ ഇന്ന് ഇപ്രാവശ്യം വാതിന് വന്നത് ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇനി എന്ന കാര്യം ഞാൻ തീരുമാനിച്ചിട്ടില്ല അതുകൊണ്ട് ആ ലക്ഷ്യം പൂർത്തീകരിച്ചെനിക്ക് പോകണം നിങ്ങൾ ഹൃദയം തുറന്നാമീം പറയണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ എന്നാ ഇപ്പൊ ഞാനീ പറയുന്ന പോലെ അത്ര വലിയ പ്രശ്നങ്ങളും അല്ലോണ്ട് ഒന്നുമില്ല എല്ലാരെയും മനസ്സിലൊരു ചെറിയ ചെറിയൊരു കാർമേഘം അതങ്ങട്ട് മാറി അലഹമ്മ നല്ല മഴ പെയ്യും അത്ര വലിയൊരു പ്രശ്നം ഉണ്ടോ ഒന്നുമില്ല അത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്നാലോ എന്നാൽ കൊച്ചു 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 പരിഭവങ്ങളും പരാതികളും പരിമിതികളും പരിതാപങ്ങളും ഉണ്ട് അതിനെയൊക്കെ കടന്ന് അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്താൻ ആദ്യം വേണ്ടത് നമ്മുടെ ഹൃദയത്തെ സംസ്കരിക്കണം നമ്മുടെ ജീവിതത്തിന് വിശുദ്ധി ഉണ്ടാവണം മടങ്ങുക ജീവിത വിശുദ്ധിയിലേക്ക് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കുകയാണ് അള്ളാഹു നാം ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു നാം ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ അതുകൊണ്ട് വളരെ ചെറിയ ഒരു പ്രസംഗം ആ പ്രസംഗത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി നമുക്ക് പിരിയാം അള്ളാഹു സുബെഹാനോത്തരം നമ്മളെ എല്ലാവരെയും അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകും മനുഷ്യരെല്ലാം ആദമിന്റെ മക്കളുണ്ട് ആദമിന്റെ സന്തതികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഇൻസാൻ ഉൽഫ മനുഷ്യനെ ഞാൻ ബലഹീനനായിട്ടാണ് സൃഷ്ടിച്ചത് എന്ന് എല്ലാ ബലഹീനതകളുടെയും ഉടമസ്ഥനാണ് മനുഷ്യൻ അവനില്ലാത്ത ബലഹീനതകളില്ല ഓരോ ആളുകൾക്ക് ഓരോ ബലഹീനതകൾ ഉണ്ടാവും അത് വ്യത്യസ്തമായ ബലഹീനതകളാണ് എന്ന് മാത്രം ചിലർക്ക് പെണ്ണൊരു ബലഹീനതയാണ് ചിലർക്ക് കള്ളൊരു ബലഹീനതയാണ് ചിലർക്ക് മക്കൾ ഒരു ബലഹീനതയാണ് ചിലർക്ക് ഭാര്യ ഒരു ബലഹീനതയാണ് ചിലർക്ക് അധികാരം എന്നും അവരുടെ ബലഹീനതയാണ് ചിലർക്ക് പണം അതവരുടെ ബലഹീനതയാണ് അള്ളാഹു പറയുന്നു ഇങ്ങനെ ഒരായിരം ബലഹീനതകളുടെ അടിമയായിട്ടാണ് ഞാൻ സൃഷ്ടിച്ചത് സ്വതവേ ബലഹീനനായിട്ടാണ് വിശുദ്ധമായ കുറാൻ ആ ബലഹീനതകൾ നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായി നമ്മൾ എല്ലാവരും മനുഷ്യനെല്ലാം തെറ്റു ചെയ്യുന്നത് ആ ബലഹീനതകൾ അവനുള്ളത് കൊണ്ടാണ് മലക്കുകൾക്ക് ബലഹീനതയില്ല അതുകൊണ്ട് തന്നെ അവര് തെറ്റു ചെയ്യില്ല മനുഷ്യന് ബലഹീനതകളുണ്ട് അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്യും അതുകൊണ്ടാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി പറഞ്ഞു ബനി ആദമ ആദ്യം ഇന്ന മക്കളെല്ലാം പാപം ചെയ്യുന്നവരാണ് പാപം ചെയ്യാത്തവരും ചിലര് രഹസ്യമായി ചിലര് പരസ്യമായി നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ ആരുടെയും കൈകൾ പൊങ്ങില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ സ്ത്രീകൾ വളരെ കൂടുതലുണ്ട് അതുകൊണ്ട് അവർ അടുത്തടുത്തിരുന്ന് സഹകരിക്കണം ധാരാളം സ്ത്രീകളുണ്ട് ഇരിക്കാനുള്ള സ്ഥലമില്ല കാരണം അവർക്ക് കുശുമ്പ് കുറവായത് കൊണ്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട് ഈ പരിപാടിയിലൊന്നും അവര് വാഗ്വക്കല്ലാതെ പാവങ്ങളാണ് പെണ്ണുങ്ങൾ അവർക്ക് വാത് കേട്ടാൽ മതി ഏത് വാക്കവിയായാലും വേണ്ടൂല കാശിവ ആയാലും വേണ്ടൂല നെയ്മി ആയാലും വേണ്ടൂല അവർക്ക് അങ്ങനെ ഒന്നുമില്ല അവർക്ക് നല്ല വാൽ ആരും പറഞ്ഞത് അവരും കിട്ടുക അങ്ങനെ സാധുക്കളാണ് ഈ പെണ്ണുങ്ങൾ അതുകൊണ്ട് അവര് ധാരാളം വന്നിട്ടുണ്ട് എല്ലാവരും ഒന്ന് അടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടു പേരി സ്ഥലത്ത് മൂന്ന് പേര് ഇരുത്ത് അങ്ങനെ ഇരിക്കാൻ പറ്റൂ എന്നാണ് ഖുർആാൻ പറഞ്ഞത് രണ്ടുപേരി സ്ഥലം മൂന്ന് പേർക്ക് തികയുമെന്ന് ഖുർആാൻ ഓ സത്യവിശ്വാസികളെ ഒരു സദസിന് നിങ്ങൾ ഇരിക്കുമ്പോൾ ഫഫ്സഹു വിശാലത നിങ്ങളോട് പറഞ്ഞു കൊടുത്താൽ ഫഫ്സഹു നിങ്ങൾ വിശാലത നിങ്ങൾ വിശാലത കാണിച്ചു മൂന്നാമത ഒരാൾക്ക് ഇരിക്കാൻ സ്ഥലം കൊടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് വിശാലത ചെയ്തു തരും അതുകൊണ്ട് സഹോദരിമാരെല്ലാവരും അവിടെ ഒന്ന് വിശാലത ചെയ്തു കൊടുക്കേണ്ട അള്ളാഹു നൽകട്ടെ സ്ത്രീകൾ വളരെ കൂടുതലുണ്ട് എല്ലാവരും അടുത്തെടുത്തിരിക്കുക ഞാൻ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കിടക്കുകയാണ് നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ കഴിയുന്ന പകൽ മാന്യന്മാരാണ് കൂടുതൽ പകൽ മാന്യന്മാരാണ് ഇരുട്ടിലവർ തെറ്റിൻ്റെ അധങ്കാരത്തിൻ്റെ അടയാളങ്ങളാണ് അതുകൊണ്ട് തന്നെ പാപം ചെയ്യുക എന്നത് എല്ലാവരുടെയും മനുഷ്യന്റെ ഒരു ബലഹീനതയാണെന്നിരിക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ്

ആ ആ പാപങ്ങളിൽ പാപങ്ങള് ചെയ്യല്ത്തവനെന്ന് അഭിമാന മുസ്തഫ പാപം ചെയ്യല് സ്വാഭാവികമാണ് സഹോദരങ്ങള് പാപമില്ലാത്തവരും ഇല്ല വിരളമാ പക്ഷേ പാപം ചെയ്താൽ വീണ്ടും വീണ്ടും തുടർച്ചയായി പാപങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കലല്ല ഞാനൊരു പാപം ചെയ്തല്ലോ അല്ല എന്നാലോചിച്ചിട്ട് ആ പാപത്തിൽ നിന്ന് ആര് വെളിയിലേക്ക് വന്നുവോ ആരതിൽ നിന്ന് പശ്ചാത്തലമിച്ച് പടച്ചുറപ്പിലേക്ക് മടങ്ങിയോ വഹൈർഹത്തായിരത്തു ആവൂ പാപം ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമൻ പാപം ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നവനാ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന പാപങ്ങൾ എത്രയോ വലിയ പാപങ്ങളാണ് നമ്മുടെ ജീവിതം മുഴുവനെ കണ്ണുകൊണ്ട് കാണുന്നത് നടക്കുന്നത് പാപങ്ങളിലേക്കാ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് പാപങ്ങളെ കുറിച്ചാ ഇങ്ങനെ ദൈനംദിന ജീവിതത്തിൽ ധാരാളം പാപങ്ങൾ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേ നമ്മുടെ പാപങ്ങളെ കുറിച്ചും നമ്മൾ ബോധവാന്മാരാകണ്ടേ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ഈ വിഷയത്തെ രണ്ടായി തിരിക്കുകയാണ് ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകണമെങ്കിൽ ആദ്യം നാം ചെയ്യുന്ന പാപങ്ങളെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവണം ഞാൻ ചെയ്യുന്നത് പാപമാണ് ഞാൻ ചെയ്യണ പാപമല്ല ഒരാൾ ചിന്തിച്ചാൽ പിന്നെ അവൻ പശ്ചാത്തപിക്കൂ ഞാൻ ചെയ്യുന്നത് പാപമല്ല ഞാൻ ഈ ചെയ്യുന്നത് നന്മയാണ് എന്നൊരാള് വിചാരിച്ചാൽ പിന്നെ അവന് മാനസാന്തരം ഉണ്ടാവൂ അപ്പൊ ആദ്യം ഈ വിഷയത്തിന്റെ ആദ്യത്തെ പാട്ടെന്താ പഠിച്ചോനെ ഞാൻ ചെയ്യുന്നത് പാപമാണ് എന്ന ഒരു ബോധ്യം അവനവന് തന്നെ ഉണ്ടാവും ഞാൻ ഈ ചെയ്യണത് ശരിയല്ല ഞാൻ ഈ ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല അള്ളാഹു നമ്മുടെ പാപങ്ങളെ കുറിച്ചുള്ള ബോധം നമുക്ക് തരട്ടെ ഏ തരട്ടെമീ പറയൂല അള്ളാഹു നമ്മളെ പാപങ്ങളെ കുറിച്ചുള്ള ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇവിടെ ഒരു വലിയ പ്രശ്നം നമ്മുടെയൊക്കെ ചിന്ത എന്താണെന്നറിയോ പാപെന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കുക കള്ളു കുടിക്കുക പലിശ മേടിക്കുക കൊല നടത്തുക സിഹറ് ചെയ്യുക ഇതൊക്കെയാണ് പാപം ബാക്കിയുള്ളതൊക്കെ നന്മയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ലോകത്തിലെ മരമണ്ടന്മാരാണ് ഇവിടെ ഞാനൊരു വിഷയത്തെ വേറെ രീതിയിൽ നിങ്ങളോട് നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങളുടെ പ്രശ്നത്തിന്റെ മനസ്സറിഞ്ഞ് ഞാൻ ഈ വിഷയത്തിലോട്ട് കടക്കാൻ ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോ നിങ്ങൾ നിങ്ങൾ വേറെ ആരുമായിട്ട് എന്നെ കുട്ടിയോജിപ്പിക്കാൻ പാടില്ല വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് പാപോ എന്ന് പറഞ്ഞാ ബ്യഭിചരിക്കല് പാപോ ഞാൻ ഇല്ല കള് പാപമാ ഞാൻ കള്ളു കുടിക്കാറില്ല പലിശ മേടിക്കുന്നത് പാപമാ ഞാൻ പലിശ മേടിക്കാറില്ല കൊല നടത്തുന്നത് കൊലപാതകം പാപമാ ഞാൻ ഒരാളെ കൊന്നിട്ടില്ല അപ്പൊ ഞാനാരാ അപ്പൊ ഞാനാരാ നല്ലവൻ എന്റെ സഹോദരങ്ങളെ പാപമാണ് എന്ന് ഖുർആാൻ പറഞ്ഞ ചില പാപങ്ങളുണ്ട് ആ പാപങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ നമ്മളൊരു കാര്യം ഒന്നും പറയണ്ട ഞാൻ പാപം ചെയ്തിട്ടില്ല എന്നാൽ ഞാൻ നിങ്ങളൊരു കഥ പറഞ്ഞു തരാം ഹബീബായ ഹബീബായ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ ഹബിബായ മാത്രമല്ല ഞാൻ പറയുന്നത് പിന്നീട് പറയാം ഇൻഷാല് പറഞ്ഞ സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് കുറാൻ പറഞ്ഞൊരു സ്വഭാവമുണ്ട് ആ സ്വഭാവത്തിന്റെ പേരിലാണ് ഒരു സഹാബി പൊട്ടിക്കരഞ്ഞ ആ സ്വഭാവം നിങ്ങളോട് ഞാൻ പകർന്നു തരികയാണ് ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം ചില മാറ്റി വെക്കൂ ആ സ്വഭാവം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ മാറ്റുമോ ഞാൻ വാള് പറഞ്ഞിട്ട് പോയാൽ പറയണ കാര്യം കൃത്യമായിട്ട് മനസ്സിൽ ബന്ധമാണ് ആ സ്വഭാവം നിങ്ങൾ മാറ്റുമോ എന്നാ പകുതി വിഷയങ്ങൾ തീരും ഞാനത് പറയാം വിശാല മാറ്റൂന്ന് ഉറപ്പുള്ളവരൊക്കെ വേറൊന്നുമില്ല കാശൊന്നും തരണ്ട പൊക്കി രണ്ട് കൈയും മസ്താന മാറ്റൂന്ന് ഉറപ്പുള്ളവരക്കുന്നൊക്കെ ആദ്യം ഞാനാ ഒന്നും വിഷമിക്കണം ആദ്യം ആദരവായ പ്രവാചകൻ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമിക്കൊക്കെയാ പഠിപ്പിച്ചുകൊണ്ടിരിക്കവേ അള്ളാഹിലിന്റെ പ്രവാതകന്റെ ചാരത്തേക്കൊരു സഹാബി ഓടി വന്നിട്ട് പറഞ്ഞിയെ തുയാ റസൂലുയാസൂല

മോശമാണെന്ന് ഒരു സ്വഭാവം ൂടെ പറഞ്ഞേ ആ സ്വഭാവം മോശമാണെന്ന് ഖുർആൻ ശപിച്ച സ്വഭാവമാണ് ആ സ്വഭാവം എനിക്കുണ് ഇന്നലെ അങ്ങേക്കായത്തിറങ്ങിയപ്പോ ആയത്തിനൊരു ശപിക്കപ്പെട്ട സ്വഭാവത്തെ ഖുർആാൻ പറഞ്ഞുവല്ലോ ആ സ്വഭാവം എനിക്കുണ്ട് ആ റസൂല അതുകൊണ്ട് ഞാൻ നശിച്ചു നബിയേ ബഹുമാനപ്പെട്ട സാബിത്വിന് കൈസ്രിയാഹു അർഹു അല്ലാഹു ഖുർആണിലൂടെ മോശമാണ് എന്ന് പറഞ്ഞു സ്വഭാവമേതാ സാബിത്വിന് കേസ് വിഭിചരിച്ചിട്ടല്ല സാബിത്വനെ കൈസു മദ്യപിച്ചിട്ടില്ല ശബ്ദം കേൾക്കാൻ എത്തിയവരോട് മനസ്സിന് തൊട്ടിട്ടാണ് ഞാൻ പറയുന്നത് മഹാനായ കൈസ് പറഞ്ഞു അള്ളാഹുദിന്റെ കുറുവാണെന്ന് ഞാൻ ഓടി പറഞ്ഞപ്പോ ഒരു സ്വഭാവത്ത് പറഞ്ഞില്ലയോ ലാ

ഇത് കുറാ പറഞ്ഞ സ്വഭാവമാണ് ഭാഗവിയുടെ വകയല്ല തങ്ങള് ചെയ്യാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ച് എല്ലാവരുടെയും മുമ്പിൽ തങ്ങളുടെ പേരുകൾ ഉയർത്തപ്പെട്ട് സ്തുതിക്കപ്പെടണമെന്ന് ചില ആളുകൾക്ക് ഹൃദയത്തിൽ സ്വഭാവമുണ്ട് ആ സ്വഭാവം മോശമാണ് لا تفرحون بما اتوا ويحبون ان يحمدوا بما لم يفعلوا അവരുടെ സ്വഭാവം വൈയ്യപൂന അവർക്ക് പെരുത്തിട്ടമാണ് അവരെ കുറിച്ച് ലോകത്ത് മുടുവനെ പരിചയപ്പെടുത്തുക അവരെ കുറിച്ച് ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുക എന്തിനാണ് ഇവര് ചെയ്ത കാര്യമല്ല അവര് ചെയ്യാത്ത കാര്യങ്ങൾ പോലും പർവ്വതീകരിച്ച് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ച് മറ്റൊരാളുടെ മുമ്പിൽ ജനങ്ങളുടെ മുമ്പിൽ എപ്പോഴും വലുതാവാനുള്ള ആഗ്രഹം മനസ്സിലുണ്ടാവുക ഇത് കുറാ നിരോധിച്ച് സ്വഭാവമാണ് ഇത് ഖുർആൻ നിഷേധിച്ച സ്വഭാവമാണ് ഇത് ഖുർആൻ ശപിച്ചാണ് ഇത് സ്വഭാവമാണ് ഇത് അമലുകൾ നശിപ്പിക്കുന്ന പ്രവേശനത്തിന്റെ കാരണമായ സ്വഭാവമാണ് അങ്ങനെ ആർക്കെങ്കിലും ഒരു മനസ്സിൽ തോന്നിയാ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് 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 മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എപ്പോഴും നിൽക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ

നശിച്ചു പോയി നബിയെ ഇതോടെ എന്നെ അമലുകൾ നശിച്ചില്ലേ മറ്റുള്ളവരുടെ മുമ്പിൽ വര്യവനാകാനാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെങ്കില് പിന്നെ ഞാൻ നശിച്ചു നശിച്ചുപോയില്ലേ ഈ ആയത്തിറങ്ങിയപ്പോ മഹാനായ സാബിത്വന് കൈസറൽ എല്ലാത്തിലാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹബീബായ നബിയുടെ ചാരത്ത് വന്നെങ്കിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുകയാ ഇതേവരെ ഈ സ്വഭാവം മോശമാണെന്ന് നമ്മൾ ഗണിച്ചിട്ടുണ്ടോ ഈ സ്വഭാവം കുറവാൻ പാടില്ല എന്ന് പറഞ്ഞു നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ എത്രയെത്ര ശുദ്ധിയില്ലാത്ത ഹൃദയമാണ് നമ്മുടെ ഹൃദയമെന്ന് ആലോചിക്കുമ്പോ മഹാനായ താപിത്വന് കൈസൃതിയല്ലവന് പറയാ മനുഷ്യരുടെ ഇടയിൽ പരിഹാസ്യമാകുന്ന സ്വഭാവം ഈ സ്വഭാവമാ പരിഹാസ്യമാകുന്ന സ്വഭാവം ഈ സ്വഭാവമാ ഈ സ്വഭാവത്തിൽ നമ്മൾ ഒരാൾ വലുതാവാറില്ല പലപ്പോഴും ഈ വിനീതനായ ഞാനൊക്കെ വകതിന് പോകുമ്പോ പല ആളുകളും എല്ലാം ചുറ്റിപ്പറ്റി കൂടിയിട്ട് അവസാനം പറയുസ്താറെ ഞാൻ ഇന്നയാളാ എന്റെ പേരൊന്ന് സദസ്സിൽ പറഞ്ഞേക്കണേ അല്ലെങ്കിൽ എന്നെ കുറിച്ചൊന്ന് നാല് വർത്തമാനം പറഞ്ഞേക്കണേ അതോടുകൂടി അവനെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന എന്റെ മനസ്സിലുള്ള വലിപ്പം കുറയാകില്ല ഇവൻ സ്തുതിയാവാൻ ആഗ്രഹിക്കുന്ന ആളാ നമ്മുടെ കണ്ടിട്ട് മറ്റൊരാളാണ് പറയേണ്ടത് ഇഷ്ടപ്പെട്ടിട്ടല്ല എത്രയോ ആളുകൾ ഒരു ലോകത്ത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി ഈ സ്വഭാവം എടുത്തു പറഞ്ഞിട്ട് ഞാൻ നശിച്ചു പോയി നബിയേ എന്ന് പറഞ്ഞ അതവരി

എല്ലാവരും നിന്നെ സ്തുതിക്കും വതമൂതു ഷഹീദാ നീ മരിക്കും രക്തസാക്ഷിയായി മരിക്കും അങ്ങനെ നീ അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിൽ സ്വർഗത്തിലെത്തും സാബിത്തേ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇത് ഓർമ്മിപ്പിക്കുന്നതെന്നറിയോ വ്യഭിജരിക്കുന്നത് മാത്രമല്ല പാപമുള്ളത് മാത്രമല്ല പാപമുള്ള പലിശ മേടിക്കുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ വലുതാകാൻ വേണ്ടി സ്വയം സ്തുതി പാഠകരെ തങ്ങളെന്ന് ചെയ്യിക്കുകയും തങ്ങള് ചെയ്യാത്ത കാര്യങ്ങളെ മറ്റൊരാളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള വ്യക്തത ഉണ്ടാവുകയും ചെയ്തപ്പോ മഹത്തായ സഹാബാക്കരുടെ ചിന്തയെന്നാണ്

സുറത്ത് ആല ഇമ്രാന്റെ വലുതാകാൻ ശ്രമിക്കും അങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാവും ഞാനൊക്കെ വാദം ഉസ്താദ് എന്റെ പേരൊന്ന് പറഞ്ഞേക്കണേ സ്റ്റേജിൽ ഒന്ന് അപ്പോ അയാളെ കുറിച്ച് എന്റെ മനസ്സിലുണ്ടായിരുന്ന ചിത്രം ചെറുതാവുമാണ് ഇങ്ങനെ ഒരു മനുഷ്യനായി പോയല്ലോ ഇയാൾ അയാളുടെ പെരുമാറ്റം കണ്ടിട്ട് ഞാൻ പറയണം അയാൾ പറയാതെ പറയണം ആ മനുഷ്യൻ അത്ര നല്ലവനാണ് അയാളുടെ പെരുമാറ്റം അയാളുടെ സ്വഭാവം അള്ളാഹു നമുക്ക് ആ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ നമുക്ക് ആ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ ആദരവായ ആദരവായ പ്രവാചകൻ പ്രവാചകൻ നബി നബി മുസ്തഫ മുസ്തഫ അലൈഹി വസല്ലമ ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചവരായിരുന്നു ചിന്തിച്ചവരായിരുന്നു അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ കഴിയണം ൊക്കെയുണ്ടല്ലോ ഈ സ്വഭാവം ഈ സ്വഭാവമൊക്കെ എനിക്കൊന്ന് മാറ്റണം ഈ സ്വഭാവം ആ എനിക്കൊന്ന് മാറ്റണം നമ്മൾ ചിന്തിക്കണം നമ്മൾ ചില ആളുകൾ പറയും എന്റെ സ്വഭാവം അതാ ഇനിയിപ്പോ മാറ്റാൻ നോക്കിയാലൊന്നും സ്വഭാവം അല്ല അത് ഈമാനുള്ളവൻ്റെ എന്ന് വിചാരിക്കരുത് ആ പറയിൽ ഈമാനിന്റെ ലക്ഷണമല്ല മാറ്റണം മാറ്റാൻ പറ്റാത്ത സ്വഭാവങ്ങൾ ഏതാ ഉള്ളൂ അള്ളാഹു നമ്മുടെ തെറ്റുകളെ കുറിച്ചുള്ള ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആമീം പറ വൻഷന്മാരെ അള്ളാഹു നമുക്ക് തെറ്റുകളെ കുറിച്ചുള്ള ബോധം നൽകിയാൽ ആദ്യം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന ഒരു ബോധം ആദ്യം ഉണ്ടാവുക ഇത് തെറ്റാന്ന് ഇത് കുറാൻ പറയുന്ന സ്വഭാവമാണ് എന്ന് നമുക്ക് തോന്നിയാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് മാറൂലേ അള്ളാഹു നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ തോഫീക്ക് നൽകട്ടെ നമ്മളത് ആഗ്രഹിച്ചില്ല എന്നാൽ മറ്റുള്ളവർ അത് പറയുന്നു അലഹമുല്ല അലഹമില്ല ഇങ്ങനെ തെറ്റുകളെ തിരിച്ചറിയുകയും ആ തിരിച്ചറിഞ്ഞ തെറ്റുകളുടെ പാതയിൽ നിന്ന് മാറുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യ ലോകത്തിൽ ഏറ്റവും നല്ലവനായി മാറുന്നത് നമുക്കങ്ങനെ മാറാൻ കഴിയേണ്ടതുണ്ട് ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾക്ക് വിഷമമൊന്നും ഒന്നുമില്ല ഒരു പരിപാടിക്ക് എവിടെയെങ്കിലും ഒരു എം എൽ എ കണ്ടു അതിന്റെ ഇടക്കിടെ പോയിട്ട് അപ്പുറത്തൊന്ന് ഒരു സെൽഫി എടുക്കാൻ പോസ്റ്റ് ചെയ്യാം അപ്പൊ എം എൽ എ ഡായി അടുത്തയാളായി ബാക്കി പോയി സൈഡിൽ പോയി ഇപ്പുറത്തൊന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ എടുത്തിടുക ഉടനെ പ്രൊഫൈല് മാറി മുഖ്യമന്ത്രി അതിലേ പോയാൽ അതിന്റെ അപ്പുറത്തോടെ തീർന്നു മന്ത്രി അതിലേ പോയാൽ തീർന്നു ഇതൊന്നുമല്ല നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിലാണ് വലിയവരാകുന്നത് മറ്റുള്ളവന്റെ മുമ്പിൽ വലിയവനായിട്ട് ഒരു കാര്യം ഉണ്ടാവൂല അത് മണ്ണിന്റെ അടിയിൽ തീരാനുള്ളതാണ് ആരുടെ മുമ്പിൽ വലിയവനായിട്ട് കാര്യം എന്താ മരിച്ചുന്ന് കേട്ടപ്പം നാനൂറ് പേര് കൂടെ മരിച്ച പുരച്ചി തലയിൽ ജയലളിത എവിടെ ചെന്നൈ നഗരത്തിന്റെ കടൽ തീരത്തിന്റെ താഴത്തെവിടെയോ മണ്ണിൽ പോയി പുഴുക്കൾ തിന്നിട്ട് ആ തടിച്ച ശരീരം തീർന്നിട്ടുണ്ട് അമ്മേ എന്ന് വിളിച്ചിട്ട് നെഞ്ചത്തടിച്ചു പോയ അനുയായികൾ അധികാരത്തിന് വേണ്ടി അപ്പകഷ്ണത്തിന് കടികൂടാനും ഇത്രയേ ഉള്ളൂ അമ്മയെന്ന് വിളിച്ചിട്ട് കരഞ്ഞ അനുയായികൾ അധികാരത്തിന് വേണ്ടി കടിപിടി കൂടാൻ തുടങ്ങി മരിച്ചു എന്ന് കേട്ടപ്പോ നാനൂറ് പേര് കൂടെ മരിച്ചു ആ കണക്ക് പറയുന്നത് എന്ത് ആ ഫ്രെണ്ണെവിടെ പോയി അവൾ ആരടി മണ്ണിലേക്ക് പോയി ഇതിനേക്കാൾ ഈ ലോകത്തിന്റെ മുമ്പിൽ വലിയവരായ ആളുകൾ അവർ കുഴിമാടത്തില് കിടക്കുന്നുണ്ടല്ലോ എന്താ അവര് ബാക്കിയാക്കിയിട്ട് പോയത് ഒന്നും അവര് ബാക്കിയാക്കിയിട്ടില്ല അതുകൊണ്ട് ആദ്യം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് ആദ്യം നമ്മുടെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് നിങ്ങൾ വല്ലാത്ത ഉഷീര പതിമൂന്ന് ജില്ലയിലില്ലാത്ത ഉഷിരാണ് റബിലിന് കാസർകോഡുകാരുടെ ഒരു റാലിയുടെ ഉഷിര് ഇപ്രാവശ്യത്തെ റാലി റാലിയാണോ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടു ഏറ്റവും വില കൂടിയ കാറുകൾ മാത്രം ഒരു പത്ത് പന്ത്രണ്ടാണ് എവിടെയാ നടന്നതെന്നൊന്നും എനിക്കറിയില്ല നിങ്ങൾ കണ്ട കണ്ടില്ല അവനവന്റെ കാര്യം നിങ്ങൾ കാണൂല്ലോ ആദ്യ റേഞ്ചർ ഓവർ പിന്നെ പോർഷ് പിന്നെ ഓടി ബെൻസ് അത് മാത്രം കൊറേ ഇങ്ങനെ ഹെഡ് ലൈറ്റിൽ പച്ച തുണി കെട്ടിട്ട് അത് മറച്ചിരിക്കുന്നു ഒരാൾ ഓടിക്കുന്നു ഡോറ് തുറന്നിട്ട് അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നാല് പേര് ഇരിക്കുന്നു കൂലു അക്ബീർ അള്ളാഹു അക്ബർ റാലി പിന്നെ ചില ജമീനത്തിന്റെ മുമ്പിൽ കമാൻഡോ ചിലതിനകത്ത് പട്ടാളക്കാര് ഞാനൊന്ന് ചോദിക്കട്ടെ എനിക്ക് നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഒരു കുഴപ്പമില്ല രാത്രിയിലോ പകലിലോ ഒരു തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് പോലും ആയുധ പരിശീലനം നടത്താത്ത അള്ളാന്റെ ജബിദിന ഉമ്മത്തിനെന്തിനാദിനാലിക്ക് ഒരു പട്ടാളക്കാരുടെ വേഷം അതുകൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു തീപ്പെട്ടിയുടെ കൊള്ളി കൊണ്ടുവച്ചും നമ്മൾ പള്ളിപ്പറമ്പിൽ പോയിട്ട് പരിശീലനം നടത്തുന്ന ആളുകളല്ലല്ലോ നമ്മളാണോ ആണോ ഒരു തീപ്പെട്ടിയുടെ കൊള്ളി വെച്ചിട്ട് പോലും നമ്മൾ പയറ്റുന്ന ആളുകളല്ലല്ലോ നമ്മൾ സമാധാനത്തിന്റെ വക്താക്കളല്ലേ പിന്നെ നമുക്ക് ഒരു കൂടെ ആവേശം നല്ലതാണ് പക്ഷെ അത് അതിരുകിടക്കുമ്പോൾ അമിതാവേശമായി വരുമ്പോൾ വരുന്ന ആപത്തുകൾ തടയാൻ ചിലപ്പോ സമൂഹത്തിന് കഴിയുന്നില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ് എന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി ചെറുപ്പക്കാരെ ഹുബ്ബേദാ ഹബീബായ നബി നബി ഇവിടെ ആദരവായ പ്രവാചകൻ ി മുസ്തഫ പ്രവാചകൻ പോകുമ്പോ മദീന ധുന്ന് അള്ളാഹു അല്ലാഹു